ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി, അധ്യക്ഷനായി ഇതുവരെ ആരും കേൾക്കാത്ത ഒരു പേരുകാരനാണ് ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റായി വന്നിരിക്കുന്നത്. അവരുടെ രീതി അനുസരിച്ച് വർക്കിംഗ് പ്രസിഡന്റ് തന്നെ പിന്നീട് പ്രസ് പ്രസിഡന്റ് ആവും. അതായത് നിതിൻ നബിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനെ ബി ജെ പി അഖിലേന്ത്യാ അധ്യക്ഷനായി ആരും അധികം അറിയാത്ത, അദ്ദേഹം ബീഹാറുകാരനെന്നാണ് കേട്ടിട്ടുള്ളത്, അദ്ദേഹം അവിടെ മന്ത്രിയായിരുന്ന ആളാണ്. സാർ, ഇങ്ങനെ ഇങ്ങനെ ഒരാളെ ബി ജെ പി വെക്കുന്നതിനകത്തെ രാഷ്ട്രീയമെന്ത്?
ഈ നിതിൻ നബീൽ ശരിയാണ്, അധികം ബീഹാർ, ഛത്തീസ്ഗഡ് തുടങ്ങിയ വടക്കേ ഇന്ത്യൻ ചില സംസ്ഥാനങ്ങളിൽ അത്യാവശ്യം അറിയപ്പെട്ടിരുന്നുണ്ട്. പക്ഷേ എങ്കിലും വ്യാപകമായിട്ട് വലിയ പ്രശസ്തനല്ലാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ബി ജെ പിയുടെ പ്രസിഡന്റ് ആയപ്പോൾ ശരിക്കും പല ആൾക്കാർക്കും ഞെട്ടലാണ് ഉണ്ടായത്. പല ഇതുവരെ പറഞ്ഞിരുന്ന യോഗ പിന്നെ ധർമ്മേന്ദ്ര പ്രധാന അങ്ങനെയൊക്കെയുള്ള കുറേ പേരുകൾ പറഞ്ഞിരുന്നു. അവരെ ആരും ബി ജെ പിയുടെ പ്രസിഡന്റ് ആക്കിയില്ല. അതായത് ഇവിടെ ഈ പിന്നെ പ്രഥമ ദൃഷ്ട്യാ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെയുള്ള വിശകലനം ബി ജെ പിയിൽ ഒരു തലമുറ മാറ്റത്തിന് വഴിയൊരുക്കാനായിട്ട് മോഡിയും പിന്നെ അമിത്ഷായും കൂടെ ചേർന്ന് നിതിൻ നബീലിനെ പുതിയ അഖിലേന്ത്യാ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്തു എന്നുള്ളതാണ്. അത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വർക്കിംഗ് പ്രസിഡന്റ്. ഞാൻ എപ്പോഴും എപ്പോഴും വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയാൻ ബുദ്ധിമുട്ട് വേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഇനി തുടർന്നും പ്രസിഡന്റ് എന്ന് തന്നെ ആയിരിക്കും ഞാൻ പ്രയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ചത് എന്നുള്ളതിന് ഒരു വ്യക്തമായ മറുപടി മോഡിയെയും അമിത്ഷായെയും അപേക്ഷിച്ച് വളരെ സ്വാധീനശേഷി കുറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പുതിയൊരു അധികാര കേന്ദ്രം കൂടി ബി ജെ പിയിൽ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പിന്നെ നിതിൻ നബീലിനെ പോലൊരാളിനെ ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാക്കിയിരിക്കുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. ഇനി നമ്മൾ ഇത് വേറൊരു കാര്യം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ആലോചിക്കേണ്ടത്, യഥാർത്ഥത്തിൽ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ മോഡിയും അമിത്ഷായും വന്നതിന് ശേഷം എല്ലാ തീരുമാനങ്ങളും ഇതേ രീതിയിലാണ്. അതായത് ഒരു കാരണവശാലും മുൻകൂട്ടി ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അത് കാരണം പലപ്പോഴും ഈ തീരുമാനങ്ങൾ ഊഹാപോഹങ്ങളും അതിനെ ചൊല്ലിയുള്ള ചർച്ചകളും അങ്ങനൊന്നും നടപ്പാക്കാൻ ആർക്കും സാധിക്കത്തില്ല. ബി ജെ പിക്ക് ഈ നിതിൻ നബീലിനെ വെച്ചതിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താണെന്ന് വെച്ചാൽ, ഇത് ഇദ്ദേഹം ബീഹാറിന്റെ ചരിത്രത്തിൽ നിന്നും ആദ്യമായിട്ട് ബി ജെ പി അധ്യക്ഷനാകുന്ന വ്യക്തിയാണ്. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, ഒന്ന് യു പി, മറ്റൊന്ന് ബീഹാർ. ആ ബീഹാറിൽ നിന്നും ആദ്യമായിട്ട് ബി ജെ പിയുടെ അധ്യക്ഷനാകുന്ന വ്യക്തിയാണ് നിതിൻ നബീൽ. അങ്ങനെയുള്ള നിതിൻ നബീൽ അദ്ദേഹത്തിനെ വെച്ചതിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനത് മനസ്സിലാക്കുന്നത്, ഒന്നാമത്തെ അദ്ദേഹ ഇദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം പൊതുവിലുള്ള ഊഹാപോഹങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മോഡിയുടെയും അമിത്ഷായുടെയും പിടി പാർട്ടിക്ക് മേളിൽ അയയാതിരിക്കാൻ, മറ്റൊരു അധികാര കേന്ദ്രം സൃഷ്ടിക്കാതിരിക്കാൻ യുവതലമുറയിലേക്കുള്ള ഒരു മാറ്റം സൂചിപ്പിക്കുന്നു. നാൽ വെറും നാൽപ്പത്തഞ്ച് വയസ്സാണ് ഇദ്ദേഹത്തിന്. അത് ഇപ്പം കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെയുടെ വയസ്സെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൺപത്തി മൂന്ന് എൺപത്തിനാലൊക്കെയാണ്. അതുപോലെയാണ് മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും. ആ എൺപ എഴുപത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ശരത് പവാറിന്റെ പാർട്ടി, ലാലു പ്രസാദിന്റെ പാർട്ടി, എല്ലാ പാർട്ടികളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ സ്റ്റാലിനും ഉണ്ട് എഴുപത്തി മൂന്ന് വയസ്സുണ്ട്. പിണറായി വിജയൻ സി പി എമ്മിന്റെ വലിയ നേതാവ്, ബേബിക്കും ഉണ്ട് എഴുപത്, എഴുപതുകളിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
അതെ അതെ
പക്ഷേ ഈ തലമുറ, പുതിയൊരു തലമുറ അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു നേതൃ നിരയെ ഒരുക്കിയെടുക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിൽ ഞാൻ ഇതിൽ കാണുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. എന്നിട്ട് നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് ഞാൻ വരാം. ഒന്നാമത്തെ വിഷയം, ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അവർക്കൊരു സെൻട്രലൈസ്ഡ് ടീമാണ് അവരുടെ അജണ്ട നിശ്ചയിക്കുന്നത്. നമ്മൾ മോഡിയെന്നും അമിത്ഷാ എന്നും ഒക്കെ പറയുമെങ്കിലും അതിനുമുപരിയായിട്ട് മുഖമില്ലാത്ത ഒരു സംഘം ആൾക്കാർ അതിലുണ്ട്. അവരാണ് യഥാർത്ഥ നയപരിപാടികൾ തീരുമാനിക്കുന്നത്. നിങ്ങൾ ഇത് കേട്ടിട്ട് ബി ജെ പി ഏതാണ്ടൊരു പഴയകാല സ്റ്റാലിൻ്റെ കാലത്തിലെ റഷ്യ പോലോ മാവോയുടെ കാലത്തിലെ ചൈന പോലെയുള്ള ഒരു രഹസ്യ അജണ്ടയുള്ള ഒരു പാർട്ടിയാണ്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അവർക്ക് കൃത്യമായ ഒരു പിന്നണി ടീമുണ്ട്. ഈ ടീം തയ്യാറാക്കുന്ന കൃത്യമായ നയപരിപാടികൾ ഇംപ്ലിമെന്റ് ചെയ്യുക, നടപ്പാക്കുക എന്നത് മാത്രമാണ് ഈ പ്രസിഡന്റിന്റെ ജോലി. അതിൻ്റെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് ആ ഈ മൊത്തത്തിലുള്ള അവരുടെ വലിയ അജണ്ടയെ അട്ടിമറിക്കാനുള്ള കഴിവുണ്ടാകരുത് പ്രസിഡന്റിന്. അതാണ് ഒരു വിഷയം. അത് കൃത്യമായിട്ട് ചെയ്യുന്ന പറ്റുന്ന ആളാണ്. പിന്നെ രണ്ടാമത് അവർ നോക്കുന്നത് അഴിമതിക്കാരനാവരുത്. അതും അവരുടെ ഒരു പ്രധാന ഒരു മാനദണ്ഡമാണ്. ഈ പിന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്ന ആള് നിതിൻ നബീൽ, ബീഹാറിലെ പൊതുമരാമത്ത് മന്ത്രി, അതായത് നഗരവികസന പാർപ്പിട വകുപ്പുകളും പൊതു റോഡ് വികസനവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കുറേ വർഷങ്ങളായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. ഇടയ്ക്ക് ഒരു വർഷത്തോളം ആഭ്യന്തരവും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു പേര് ദോഷവും കേൾപ്പിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എം എൽ എ ആയിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയ അങ്ങനെ അധികാര കേന്ദ്രമൊന്നും അല്ലായിരുന്നു, അങ്ങനെയുള്ള കുടുംബമല്ല. എം എൽ എ ആയിരുന്നു അച്ഛൻ. രണ്ടായിരത്തി ആറ് മുതൽ രാഷ്ട്രീയത്തിലുണ്ട്. അപ്പൊ അതായത് അഴിമതിക്കാരനല്ല. പൊതുമരാമത്ത് പോലൊരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരെ അഴിമതി സ്വാഭാവികമാണ് അവിടെ. പക്ഷെ അഴിമതിക്കാരനല്ല, ഇതുവരെ അങ്ങനെ പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. എം എൽ എ ആയിട്ട് അഞ്ചു വട്ടം തെരഞ്ഞെടുക്കപ്പെട്ട് രാഷ്ട്രീയ പരിചയം.
ഭരണപരിചയം മന്ത്രി എന്നുള്ള നിലയിലുണ്ട്. ഇനി ഛത്തീസ്ഗഡിലെ ഇലക്ഷന്റെ ചുമതലക്കാരനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ഛത്തീസ്ഗഡിൽ ഇലക്ഷൻ നടന്നു. അന്ന് സർവ്വമാധ്യമങ്ങളും ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി തിരിച്ചു വരും എന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ നമ്മുടെ Nitin Nabeel B J P വിജയിക്കും എന്ന് അഭിപ്രായപ്പെട്ടു. ഇത് രാജ്ദീപ് സർദേശായി പറഞ്ഞതാണ്. അപ്പോ ആരും അത് അംഗീകരിച്ചു കൊടുത്തില്ല. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം രാജ്ദീപ് സർദേശായി ഉൾപ്പെടെയുള്ള എല്ലാ പത്രക്കാരെയും അയാൾ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ ഞങ്ങളുടെ സ്ഥാനാർത്ഥി തിരിച്ചു വരുക, അല്ല പിന്നെ ഞങ്ങൾ അധികാരത്തിലെത്തുമെന്ന് എന്ന് പറഞ്ഞ് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണവും പിന്നെ ഇലക്ഷൻ മാനേജ്മെന്റും അറിയാവുന്ന ആളാണ്. അപ്പൊ ഇനി ഞാൻ മുമ്പ് പറഞ്ഞതിലേക്ക് ഞാൻ വരിക. അതായത് ബി ജെ പിയുടെ ഒരു കോർ ടീം ഉണ്ടാക്കുന്ന ഐഡിയോളജി അല്ലെങ്കിൽ ആക്ഷൻ പ്ലാൻ കൃത്യമായിട്ട് താഴെ തട്ടിൽ നടപ്പാക്കാനുള്ള ശേഷിയുള്ള വ്യക്തിയാണ് നിതിൻ നബീൽ. അത് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ അതാണ് അദ്ദേഹത്തിനെ ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ പറയാം. അതായത് ഇപ്പൊ ഇപ്പൊ ഇലക്ഷൻ വരാൻ പോകുന്ന ബംഗാള്, ആസാം, തമിഴ്നാട്, കേരളം, ഇങ്ങനെയൊക്കെയുള്ള ആ
അതാണ് സാർ എനിക്ക് ചോദിക്കാനുള്ളത്. ബി ജെ പിയുടെ ഒന്ന് ചോദിച്ചോട്ടെ സാർ, അതിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബംഗാളിനോട് ചേർന്ന് കിടക്കുന്ന ബീഹാറിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പരിണതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ, അദ്ദേഹത്തിന് ബംഗാളിനെ കുറിച്ച് കൃത്യമായ അറിവുണ്ടായിരിക്കും. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളും അതിർത്തി സംസ്ഥാനങ്ങളാണ്. അവിടേക്ക് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനത്തെ നേതാവാണ്. കൃത്യമായ രാഷ്ട്രീയ അവബോധമുണ്ട് ബംഗാളിനെ കുറിച്ചുണ്ട്, ബംഗാളിൻ്റെ സമവാക്യങ്ങളെക്കുറിച്ചുണ്ട്. അത് ജാതിയായാലും പ്രാദേശികമായാലും മറ്റു രീതിയിലുള്ള. എപ്പോഴും ബംഗാളിൽ മമത ഉയർത്താൻ പോകുന്നത് ഔട്ട്സൈഡർ എന്നുള്ള ഒരു ബ്രാൻഡിലായിരിക്കും ബി ജെ പി എതിർക്കാൻ പോകുന്നത്. അതായത് പുറത്തുനിന്ന് വന്ന ആൾ, തദ്ദേശീയനും വരത്തനും, പച്ച മലയാളത്തിൽ പറഞ്ഞ വരത്തൻ, തദ്ദേശീയ പാർട്ടിയും വരത്ത പാർട്ടിയും തമ്മിലുള്ള മത്സരം. പക്ഷേ അങ്ങനെ ഒരു പ്രചരണത്തെ എതിർക്കണമെങ്കിൽ ബംഗാളിലെ പല കാര്യങ്ങളിലും അറിയാവുന്ന ഒരു ഹിന്ദി സംസാരിക്കുന്ന ആളാണ്. അത് നിതിൻ നബീൽ കൃത്യമായിട്ട് അങ്ങനെയുള്ള വ്യക്തിയാണ്. പിന്നെ ആസാം, ആസാം യഥാർത്ഥത്തിൽ ബീഹാറിലെ ഗയാ ജില്ല ആസാമുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട് ചില സ്ഥലത്ത്, ഒരു ഒരു ചെറിയ ഭാഗത്ത് ഗയ, അത് വളരെ അടുത്താണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ. ഇപ്പോൾ ധൂബ്രി എന്ന് പറയുന്ന ആസാമിലെ ലോവർ ആസാമിലെ ജില്ലയും ഗയയുമായിട്ട് വളരെ അടുത്താണ്. അപ്പോൾ ആസാമിനെ കുറിച്ച് അറിയും. പിന്നെ തമിഴ്നാട്, കേരളം, ഒരു പ്രോപ്പർ ഹിന്ദി സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളാണ്. അത്യാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം കായസ്ഥ സമുദായക്കാരനാണ്. ഈ കായസ്ഥ സമുദായം എന്ന് പറഞ്ഞാൽ അപ്പർ എന്ന് പൂർണ്ണമായിട്ടും പറയാം, ഏതാണ്ട് അപ്പർ അപ്പർ ക്ലാസ് ആണ്, പക്ഷേ O B C lower class അല്ലതാണ്. അങ്ങനെ ഒരു മധ്യവർഗ സമുദായം, വളരെ ചെറിയൊരു സമുദായമാണ്. വളരെ ചെറിയ സമുദായമായ ആണെങ്കിലും ഭാരതത്തിലെ ഒരുപാട് നിർണായക സ്ഥാനത്തെത്തിയ വ്യക്തികൾ ഈ കായസ്ഥരാണ്. നിങ്ങൾ പലരും വിചാരിക്കുന്നത് ഉണ്ടാകും, ഇപ്പൊ സ്വാമി വിവേകാനന്ദൻ ബ്രാഹ്മണനല്ലായിരുന്നു, കായസ്ഥനായിരുന്നു, ബംഗാളി കായസ്ഥനായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് കായസ്ഥനായിരുന്നു. ബീഹാറിന്റെ ആദ്യ മുഖ്യമന്ത്രിയായ ശ്രീകൃഷ്ണ സിൻഹ, ഈ സിൻഹ എന്നുള്ള സർനെയിം കായസ്ഥരുടെ സർനെയിമാണ്. അപ്പം ഞാൻ അതൊക്കെ പോട്ടെ, ഞാൻ ആ ജാതി, അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ജാതിയാണ്. അപ്പം ബി ജെ പി ഈ ജാതിയുടെ പിടിയിൽ നിന്നും അതിനപ്പുറത്തേക്ക് പോകുന്നതിൻ്റെ ഒരു സൂചനയാണിത്. ഈ വ്യക്തിക്ക് വളരെ കമ്മ്യൂണിക്കേറ്റീവായ ഒരാളാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചത്, ബി ജെ പിയുടെ ശരാശരി ബി ജെ പി നേതാക്കന്മാരെല്ലാം പത്രക്കാരെ അവോയ്ഡ് ചെയ്യുകയാണ്.
ആ
എന്തോ ചോദിക്കുന്നല്ലോ, ചോദിച്ചോളൂ.
അല്ല സാർ, സാറ് പറഞ്ഞത് തന്നെ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു, ബി ജെ പി വരും കാലത്ത് ഇദ്ദേഹത്തിനെ കൊണ്ട് എന്ത് കാര്യങ്ങൾ കൂടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, അതിലേക്ക് ഞാൻ വരികയാണ്. അതായത് അതാണ് ഞാൻ പറഞ്ഞു വന്ന ആ അജണ്ട എന്ന് പറയുന്ന അതാണ്. നിങ്ങൾ ഈ കാണുന്ന ബി ജെ പി, ഇപ്പോൾ കാണുന്ന ബി ജെ പി വടക്കേ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ പടിഞ്ഞാറേ ഇന്ത്യയിൽ നിന്നും നിന്നും ആത്മീയവും രാഷ്ട്രീയവുമായ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ ഞാൻ ഈ പറയുന്ന സംസ്ഥാനങ്ങൾ ആസാം ആകട്ടെ ബംഗാളാകട്ടെ, ഇത് രണ്ടുമാണ് ഈ വടക്കേ വടക്കേ ഇന്ത്യയോട് ചേർന്ന് നടക്കുന്ന ഏറ്റവും ശക്ത ശക്തിയുള്ള സംസ്ഥാനം. ഇത് രണ്ടും ഹിന്ദുമതത്തിലെ ശാക്തേയ സമ്പ്രദായം പിന്തുടരുന്ന, അതായത് ദേവി ആരാധന നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ബംഗാളിൽ കാളിയാണ്. അതുപോലെ ശാക്തേയ പീഠങ്ങളിൽ വളരെ പ്രധാനമായ കാമാഖ്യ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലമാണ് ഗുവാഹത്തി. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ദേവി ആചാരങ്ങൾ, ദേവി ആരാധന നിൽക്കുന്ന, മത്സ്യമാംസാദികൾ ബ്രാഹ്മണർ പോലും ഉപയോഗിക്കുന്ന പാരമ്പര്യം ബംഗാളിലുണ്ട്. ആസാമിൽ അത്രയ്ക്ക് ഇല്ലെങ്കിലും ആസാമിലെയും ബഹുഭൂരിപക്ഷം ആൾക്കാരും മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണ്. പിന്നീടുള്ളത് തമിഴ്നാട്, കേരളം. ഇതെല്ലാം വ്യത്യസ്തമായ ധാരകളാണ്. അതായത് B J P B J P ഞാനിപ്പോൾ പറയും കുറച്ച് ശൈവവും കൂടുതൽ വൈഷ്ണവുമായ വൈഷ്ണവവുമായ ധാരകളെ ഉൾക്കൊള്ളുന്ന ഒരു ഹിന്ദു പ്രസ്ഥാനമാണ്. ഞാൻ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വരികയും അവിടെ നിന്നുള്ള നേതാക്കൾ, ഇപ്പോൾ ആസാം മുഖ്യമന്ത്രി ഹൈമന്ത ബിശ്വാസ് ശർമ്മയെ പോലുള്ളവരെ ദേശീയ തലത്തിലേക്ക് നേതൃത്വ നിരയിലേക്കും വരികയാണ്. നിങ്ങൾ കാണാൻ പോകുന്നത് ഹിന്ദുത്വത്തിന്റെ മറ്റൊരു മുഖമായിരിക്കും. അത് ഇപ്പോഴത്തെ പിന്നെ നേതാക്കന്മാരെ അപേക്ഷിച്ച് വളരെ ലഘുവാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഇതിനേക്കാൾ കഠിനമായിരിക്കും അത്. കാരണം ഞാനീ പറഞ്ഞ ശാക്തേയ സമ്പ്രദായമാണ്. അവര് പിന്നെ ഒരിക്കലും ഇസ്ലാമിക് സൈന്യത്തോട് ഒരിക്കലും കീഴടങ്ങാത്ത സംസ്ഥാനമായിരുന്നു ആസാം. അഹോമുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് അവിടെ മുഖ്യമായിട്ടും. ഇങ്ങനെയുള്ള ഈ നമ്മൾ ഇതുവരെ കണ്ട ഹിന്ദുത്വത്തിന്റെ മുഖത്തിൽ നിന്നും വ്യത്യസ്തമായ മുഖങ്ങളാണ് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും വരാം. തമിഴ്നാട്ടിൽ അത് ശൈവമാണ്. കേരളത്തിലും ഏതാണ്ട് ശൈവ വൈഷ്ണവ പാരമ്പര്യങ്ങൾ ഉണ്ടെങ്കിലും ശൈവ പാരമ്പര്യവും വളരെ ശക്തമാണ് കേരളത്തിൽ. അപ്പോ ഇത്തരം ഒരു പുതിയ മുഖം, അതായത് ഹിന്ദുത്വത്തിന്റെ ഒരു സമഗ്ര മുഖം വരണമെങ്കിൽ ഈ ബംഗാള്, ആസാമ, തമിഴ്നാട് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിൽ വരികയോ അവിടെ കൃത്യമായിട്ടുള്ള ഒരു അവിടെ നിന്നുള്ള നേതാക്കന്മാർക്ക് ദേശീയ നയരൂപീകരണത്തിൽ സ്ഥാനം വരികയോ ചെയ്യണം.
സാർ, അടുത്ത ഒരു അതെ സാർ, അപ്പോൾ മാറുന്നൊരു ബി ജെ പി ആ ആ
മാറുന്ന ഒരു ബി ജെ പി സമ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം. സമഗ്രമായ ഒരു മാറുന്ന ഹിന്ദുത്വ മുഖം ബി ജെ പിക്ക് കൊടുക്കണമെങ്കിൽ ഈ ഒരു റെപ്രസെൻറ്റേഷനും കൂടെ അവിടെ ആവശ്യമാണ്. അതിലേക്കാണ് ഇപ്പോൾ ബി ജെ പി നീങ്ങുന്നത്. ഒരു ഭാഗത്ത് ബി ജെ പി തോറ്റാലും ഈ ഭാഗത്തെ വിജയം കൊണ്ട് അവരത് കോമ്പൻസേറ്റ് ചെയ്യും. അങ്ങനെ ഒരു ഭാവിയിലേക്ക് ഒരു ലക്ഷ്യവും കൂടെ അവിടെ ഉണ്ട്. ഇനി ചോദിച്ചോളൂ.
സാർ, ഈ ആർ എസ് എസ് ശരിക്കും ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ആർ എസ് എസിൻ്റെ ഒരു പിന്തുണയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ആർ എസ് എസിൻ്റെ ആർ എസ് എസ് നിയന്ത്രിക്കും ബി ജെ പി എന്നായിരുന്നു. സാർ, ആർ എസ് എസിൻ്റെ നിഴലിൽ നിന്ന് ബി ജെ പി മറികടക്കുകയാണോ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും അത് അതിന് അതിൻ്റെ തന്നെ ഇപ്പം നിതിൻ നബീലിന്റെ കുടുംബത്തിന് ആർ എസ് എസ് പാരമ്പര്യമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആർ എസ് എസിന്റെ നോമിനി ആയിരുന്നു നിതിൻ നബീൽ എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോൾ മോഡി, നരേന്ദ്രമോദി ആർ എസ് എസിന്റെ ആർ എസ് എസിനേക്കാൾ വളർന്നിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ എതിർക്കാനുള്ള ഒരു ശേഷി ഇന്ന് ആർ എസ് എസ് എന്നുള്ള ഒരു സംഘടനയ്ക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സമവാക്യത്തിലൂടെ സമവായത്തിലൂടെ സംഘവും മോദിയും അഭിപ്രായങ്ങൾ പങ്കുവെച്ച് മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ്. ആർ എസ് എസിന്റെ തണലിൽ നിന്നും പതുക്കെ ബി ജെ പി സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിലനിൽക്കുന്ന പ്രസ്ഥാനമായിട്ട് മാറുന്ന സൂചനയാണ് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറിയായ ബി എൽ സന്തോഷിന് ഇതിലിപ്പം വലിയ റോളൊന്നും ഞാൻ കാണുന്നില്ല. അദ്ദേഹം പിന്നെ ഈ പരമാവധി കർണാടകയിൽ വന്ന് ചില പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അതൊന്നും വിജയിച്ചില്ല. കേരളത്തിലും ഇപ്പൊ ഇല്ല. ഇപ്പൊ പലയിടത്തും ബി ജെ പിക്ക് സംഘടനാ സെക്രട്ടറി ഇല്ലല്ലോ, കേരളത്തിലില്ലല്ലോ. ആർ എസ് എസിൽ നിന്നും B J P R S എസിന്റെ പൊതു നയങ്ങളോട് യോജിക്കുമ്പോഴും ആർ എസ് എസ് എന്ന പ്രസ്ഥാനം സാമൂഹിക സേവന മേഖലയിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുകയും രാഷ്ട്രീയം മുഴുവൻ ബി ജെ പിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന അവരുടെ ഒരു ഒരു അവരുടെ തന്നെ ഒരു പിന്നെ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു ആശയമാണ് അത് അവർ നടപ്പാക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ ചോദ്യത്തിന് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് പിന്നെ ഉത്തർപ്രദേശിലെ പുതിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ട് പങ്കജ് ചൗധരി എന്നാണെന്ന് തോന്നുന്നു. ആ പങ്കജ് ചൗധരിക്ക് ഒരു പിന്നെ ആർ എസ് എസ് പാരമ്പര്യവും ഇല്ല. അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇപ്പൊ അയ്യപ്പദാസ് ചോദിച്ചതുപോലെ കൃത്യമായിട്ടും ആർ എസ് എസിൻ്റെ ഒരു നിഴലല്ലാതെ സ്വതന്ത്രമായൊരു പ്രസ്ഥാനവും സ്വതന്ത്രമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് ബി ജെ പി മാറുകയാണ്. R S S R S എസിൻ്റെതായ സാമൂഹിക പ്രവർത്തനങ്ങളുമായിട്ട് അവർ ആ മേഖലയിൽ മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പി രാഷ്ട്രീയം ബി ജെ പി തന്നെ തീരുമാനിക്കട്ടെ. രാഷ്ട്രീയത്തിലിറങ്ങി അതിൻ്റെ ദോഷങ്ങൾ ഈ സാമൂഹിക സംഘടന എന്നുള്ള നിലയിൽ ആർ എസ് എസിന് വേണ്ട ആ എന്ന് ആർ എസ് എസ് തീരുമാനം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് നിതിൻ നബീലിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ കമ്മ്യൂണിക്കേഷനാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളുമായിട്ട് വളരെ പിന്നെ നിരന്തരം മാധ്യമ ഇന്റർവ്യൂകൾ കൊടുക്കുന്ന ആളാണ്. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. മാധ്യമ ഇന്റർവ്യൂകൾ നിരന്തരമായിട്ട് കൊടുക്കുന്നു. ചോദിക്കുന്ന ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയുന്നു. സുരേഷ് ഗോപിയെ പോലെ അരി എത്രാന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് മറുപടി പറയത്തില്ലെന്ന് അർത്ഥം. വളരെ ആശയക്ലിഷ്ടതയുള്ളതും വ്യക്തമായ ചിന്തകൾക്ക് ഒരു പിന്നെന്താണ് ക്ലാരിറ്റി ഉള്ളതുമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ അത് ഇതൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് നമുക്ക് കരുതാം.